ഏ കൊക്ക അല്ല ക്രീന ഇജാതി ഗ്രീൻ സ്ക്രീൻ.
അഞ്ജലി, അഞ്ജലി, ആ ബെൽറ്റ് അങ്ങോട്ട് കെട്ടണം. അഞ്ജലി, ആ ബെൽറ്റ് ക്ലിപ്പ്.
ബോധം ഉണ്ടായില്ലെങ്കിൽ അഞ്ജലി പെട്ടുപോയേനെ.
അങ്ങനെ ചെയ്യാം.
ഒന്നും മിണ്ടാതിരി പെണ്ണുമുള്ള, അവള് കേറിക്കോളും. Abhishek up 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 up. ഈ ഓട്ട മത്സരമല്ലായിരുന്ന? അയ്യോ ക്രീം ബുക്ക് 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 book book. മനിതനുണർന്ന് കൊള്ളി, ഇത് മനിതക്കാതലല്ലേ, അதைയും താണ്ടി പുനിതമാണത്. രാവിലെ തൊട്ട് സംസാരിക്കുന്നോണ്ട് സാധകം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വെള്ളി വീണെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
ഡൗൺ ചെയ്യ്, ഡൗൺ ചെയ്യ്.
തീ തീയടാ, ആരെങ്കിലും ഒന്ന് പിടിക്കടാ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റണില്ലടാ.
അഞ്ജലി കുഴിയിൽ വീണപ്പോ ഈ ഏട്ടന്മാരെ ഏങ്ങി കരഞ്ഞത്.
കരയാണ്ട് കയറി കെട്ടി അകത്തേക്ക് ഇറങ്ങിയില്ലല്ലോ വലിയ ഡയലോഗ് അടിക്കുന്നത്.
നിങ്ങൾ പോയി എന്തെങ്കിലും കഴിക്ക്. ഒരു ഗ്ലാസ് വെള്ളം പോലും ആരും കഴിച്ചില്ലല്ലോ.
എനിക്ക് വേണ്ട.
മേക്കപ്പും പൊട്ടുമൊക്കെ തൊടാൻ നേരമുണ്ട്, ഫുഡ് കഴിക്കാൻ നേരമില്ല.
ദേ, ഈ മരുന്നൊക്കെ പുറത്തുനിന്ന് വാങ്ങണം.
എന്തിനാടാ മരുന്ന് വാങ്ങാൻ രണ്ടാൾ പോണേ? ഒരാളവിടെ നിക്കടാ.
നിങ്ങൾ രണ്ടാളും കെയറിംഗ് ബ്രദേഴ്സ് ആണല്ലോ.
അയ്യോ കെയറിംഗ് ബ്രദേഴ്സ് അല്ലേ ഇവര്, ദേശായി ബ്രദേഴ്സ്. ആ ആ ആ ആ ആ ആ ഐ സിയുൽ എല്ലാരും കേട്ടോ. എടാ പന്നെ,
അകത്തെന്തോ?
നീ എന്റെ അഞ്ജലിനെ കൊല്ലാൻ നോക്കുന്നോടാ. നീ എവിടത്തെ കൊട്ടേഷൻ നേതാവാടാ ഞണ്ട് വാസു? ഈ അർജുനെ കണ്ട് നീ പേടിച്ചോടുന്ന? വാസുദേവനെ കോർട്ടിൽ ഹാജരാക്കാൻ പോവാണ്. ഇതറിഞ്ഞ ദേവേട്ടൻ ഹോം മിനിസ്റ്ററിനെ വിളിക്കും.
ഹോം മിനിസ്റ്റർ ഉണ്ടോ? ആരാ?
ഹോം മിനിസ്റ്റർക്കായിട്ടോ ദേവേട്ടനെ പിടി. ശ്ശെ, സീ. വർഷം ഇതിന്റെ ഇടയ്ക്ക് ന്യൂസ് പേപ്പറിൽ ന്യൂസ് കാണും.
എന്റെ പുറത്ത് ഒരാൾ സംസാരിക്കുന്നത് കേട്ടു. ഞണ്ട് രാജു എന്ന കൊട്ടേഷൻകാരനെ ഈ ഹോസ്പിറ്റലിൽ കണ്ടു എന്ന്.
ആ, ഞണ്ട് രാജു. ഉഫ്, ഉർമിള ദേവി സി ബി ഐ ബുദ്ധി എവിടെ പോയാലും നിരീക്ഷിക്കും.
അഞ്ജലി കണ്ണു തുറന്നോ?
ഇല്ല.
ഐ, നേരത്തെ ഞണ്ട് വാസു കൊല്ലാൻ നോക്കിയപ്പോ അഞ്ജലി കണ്ണൊന്ന് തുറന്നായിരുന്ന സിസ്റ്ററെ കണ്ടില്ലേ?
വാസുദേവൻ.
അങ്ങനെ വല്യച്ഛന്റെ ന്യൂസ് വീട്ടിലറിയുന്നു.
ഞണ്ട് ദിവാകരനെ കൊല്ലുന്നത് അഞ്ജലി കണ്ടിട്ടുണ്ടോന്ന് എന്റെ സംശയം.
അഭിഷേകിന് ബുദ്ധിയുണ്ട്. ഈ കൂട്ടത്തിൽ ഇത്രയെങ്കിലും ബുദ്ധിയുള്ളത് അഭിഷേകിന്.
ദേവരാജൻ സാർ വരൂ, വരുമ്പോ എന്നെ ഒന്ന് അറിയിക്കണം. പേഴ്സണലാ.
പേഴ്സണലാ അല്ല സ്പോൺസർഷിപ്പ് ആവും.
ഏട്ടാ, ദേ അവൻ.
ഏ വരുന്നു ഞണ്ട് രാജു. എടാ ഇവൻ അയല്ലേ സൂര്യ, വേഷം മാറി വരാൻ.
നീ ഇവിടെ നിന്നു.
ഇവിടെ മറന്നു വെച്ചെന്നെ മനസ്സിലാവില്ലെന്ന് വിചാരിച്ചടാ.
സംഭവം വല്ല ഓർമ്മയുണ്ടോ നിനക്ക്?
അഞ്ജലിക്ക് ബോധം വന്നു.
കൊന്നത് അങ്കിളല്ല.
പറ അഞ്ജലി പറ. അങ്ങനെ അഞ്ജലി നടന്ന കഥകളെല്ലാം തത്ത പറയുന്നത് പോലെ പറയും.
ഞാനിതെന്റെ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, തെളിവ് ആ ഫോണിലുണ്ട്. വസുദേവനെ റിലീസ് ചെയ്യാനുള്ള തെളിവ് അഞ്ജലിയുടെ ഫോണിൽ.
എവിടെയാണെന്ന് അവൾക്കറിയില്ല. ചിലപ്പോ ആ പറമ്പിലാകാം.
ഫോൺ കണ്ടുപിടിക്കൂ, വസുദേവനെ റിലീസ് ചെയ്യൂ.
ഇപ്പൊ രാത്രിയായല്ലോ, നമുക്ക് രാവിലെ നോക്കാം.
എന്റെ പൊന്നും അതും ഇതൊക്കെ പിന്നത്തേക്ക് വെക്കില്ല, ഇപ്പൊ പോയി നോക്കൂ. എന്താണ് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഇല്ലാത്തത്?
എനിക്ക് ഓർമ്മ വന്നു.
അപ്പൊ അഞ്ജലി പറയുന്നത് പുറത്തു നിന്ന് കേട്ട് രാജു ഫോൺ പോയി നോക്കുന്നു. അയാൾക്ക് ഫോൺ കിട്ടുന്നു. ഇനി രാജു എങ്ങാനും കുഴിയിൽ വീഴോ? അടുത്ത ദിവസം രാവിലെ അഞ്ജലി വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അവരെല്ലാവരും ഫോൺ അന്വേഷിക്കാൻ പോകുന്നു.
അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല, കിട്ടുന്നില്ല, അന്വേഷിക്കുന്നു, അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല, കിട്ടുന്നില്ല, അന്വേഷിക്കുന്നു, അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല, കിട്ടുന്നില്ല, അന്വേഷിക്കുന്നു.
എന്റെ ബലമായ സംശയം ആ ഫോൺ ഞണ്ട് രാജുവിന്റെ കയ്യിലായിരിക്കും.
അവസാനം അർജുനും കിരണും അഭിഷേകും കൂടി തീരുമാനിക്കുന്നു, ഞണ്ട് രാജു ഫോൺ എടുത്തിട്ടുണ്ടാവും, അവനെ നമുക്ക് അന്വേഷിക്കാം.
ഏ, അവിടെ ആ വലതുവശത്ത് പച്ച പെയിന്റ് അടിച്ച് കാണുന്ന ഞണ്ടിന്റെ താവളം.
അങ്ങനെ വേറൊരു ഗുണ്ടേനോട് പോയി സംസാരിച്ചിട്ട് അവൻ വഴി ഞണ്ട് രാജുവിന്റെ സ്ഥലം കണ്ടുപിടിക്കും.
ആ, ഞാനിവിടെ നിൽക്കുന്നില്ല. ശരി എന്നാ.
Okay thanks.
പിന്നെ മുന്നിലേക്ക് ചാടി വീഴണം. ആയുധമെടുക്കാൻ അവസരം കൊടുക്കരുത്.
നിന്റെ എന്തായതുണ്ട് അവന്റെ എന്തുണ്ടെന്ന് ചോദിക്കാൻ. ഞണ്ട് രാജു വീടിന്റെ ബാക്കിൽ ഇരുന്നുകൊണ്ട് കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് എന്തോ സാധനം ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുകയാണേ. അപ്പൊ എല്ലാരും കൂടി വന്ന് ഞണ്ട് രാജുവിനെ പിടിക്കും. രാജു അയ്യോ, ഭൂമി എടുക്കാം. പിന്നെ ഓടടാ ഓട്ടം. ഇതെന്താടാ ദുബായ് മാരത്തണ്ണ? പിടിച്ചു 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 പിടിച്ചു. ഇതെന്താ കോഴിയാ കഴുത്തിലൊക്കെ പിടിക്കാൻ? രാജു ബി ലൈക്ക് ഞാനെന്താ കോഴിയാ വിടലെന്നെ.
വാടാ.
ഏ ഇത് എസ് ഐ, അപ്പൊ അത് എസ് ഐ, അപ്പൊ രണ്ട് എസ് ഐയാ.
അവന്റെ മുറി പരിശോധിക്കാം. ചിലപ്പോ ഫോൺ കിട്ടിയാലോ.
അത് കഴിഞ്ഞ് അർജുന അഭിഷേകൊക്കെ തീരുമാനിക്കും ഞണ്ട് രാജുവിന്റെ റൂം സെർച്ച് ചെയ്യുമ്പോ അഞ്ജലിയുടെ ഫോൺ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്.
അഞ്ജലിയുടെ ഫോണാണെന്ന് തോന്നുന്നു.
ഫൈറ്റർ ഫിഷിനെ വളർത്തുന്ന നിഷ്കളങ്കനായ രാജുവിനെയാണ് എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഈ സമൂഹത്തിൽ ആരും ഗുണ്ടയെ ജനിക്കുന്നില്ല, ഈ സമൂഹമാണ് അവരെ ഗുണ്ടയാക്കുന്നത്. അർജുന്റെ ഒക്കെ ബാക്കിൽ മൂലൊക്കെ വേസ്റ്റ് കൂട്ടിയിരിക്കുന്നത് പോലെ വടിവാള് കൂട്ടി വെച്ച ഡയറക്ടർ ബ്രില്യൻസ് ആരും കാണാതെ പോവരുത്. പോണ വഴിക്ക് ദാഹിക്കുമ്പോ കിരൺ പറയും നമുക്ക് കരിക്കുടിച്ചാലോ ചേട്ടാ, കരിക്കൊഴിക്ക് കരിക്കൊഴിക്ക്, വെറുതെ നോക്കിട്ടിരിക്കില്ല കരിക്കൊഴിക്ക്. പോലീസിനെ വിളിച്ചു കൊടുത്ത ഇവൻ ഇവൻ ഇവനെങ്ങനെ ഇവിടെ വന്ന് കുമ്പിടിയാ
ഇതിലൊരുത്തന്റെ കൈ ഞാൻ വെട്ടിയിരിക്കും.
കയ്യാ അഭിഷേക് എന്റെ കയ്യാവൂല, അർജുൻ ചേട്ടന്റെ ആവും, അല്ലെങ്കിൽ കിരന്റെ ആവും. അവരെല്ലാം ആദ്യം പിടിച്ച അവരുടെ ആയിരിക്കും വെട്ട. ഒരാളുടെ വെട്ടെന്നല്ലേ പറഞ്ഞേ, എന്റെ ആയിരിക്കില്ല ഭാഗ്യം. അങ്ങനെ അഞ്ജലിയുടെ ഫോൺ തിരിച്ചു കിട്ടുന്നു. അഞ്ജലി ഫോണിൽ നിന്ന് ടി വിയിലേക്ക് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് സാധിക്കുന്നത്? അതെങ്ങനെയത്? ആ ടെക്നോളജി ഒക്കെ അന്നുണ്ടാ? വയർ കുത്തി ഫോണിൽ നിന്ന് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ എന്തത് ഫോണിലാ? ഓ ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ ഇല്ല.
ഉണ്ടോ എലിച്ച?
വീഡിയോ പോയിട്ടില്ല, ഫോണിൽ തന്നെ ഉണ്ടായിരുന്നു. അഞ്ജലി ഒരു കിടിലൻ സിനിമാറ്റോഗ്രാഫർ ആണ്, ഒന്നും പറയാനില്ല. രാജു ഇറങ്ങി വരുന്ന ഷോട്ടൊക്കെ ലോ ആംഗിളിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ലോ ആംഗിളിൽ. എന്നാലും എന്റെ സംശയം എന്ന് വെച്ചാല് ആ വെള്ള ഷർട്ടിട്ട രാഷ്ട്രീയക്കാരൻ പകലെന്തിനാടാ ഈ പറമ്പിൽ വന്ന് വായ നോക്കി ആകാശത്തേക്ക് നോക്കി തേങ്ങ ഇടാൻ വന്നയാള്?
പാറേക്കാടിന്റെ കൊലപാതകത്തിന്റെ ദൃശ്യമടങ്ങുന്ന സി ഡി ഞങ്ങളുടെ ചാനലിന് ലഭിച്ചു.
നെക്സ്റ്റ് ഡേ തെളിവെല്ലാം ഹാജരാക്കിയ ശേഷം എല്ലാവരും സന്തോഷത്തിലിരിക്കുകയാണ്. ടി വി ഒക്കെയോ ന്യൂസിൽ കാണട്ടെ.
അഞ്ജലി,
ഇനി വല്യച്ഛൻ സ്വതന്ത്രനാവാൻ പോവാണ്. വല്യച്ഛനെതിരെയുള്ള തെളിവൊക്കെ പോയി വല്യച്ഛനെ രണ്ടു ദിവസം കഴിയുമ്പോൾ റിലീസ് ചെയ്യും.
വർഷയും മായാവതിയും അവിടെ ഉണ്ടായിരുന്നോ?
അഞ്ജലി ഉമ്രുവിനോടൊന്നും പറഞ്ഞില്ല മായാവതിയും വർഷയും അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ദേവേട്ടനോട് പറഞ്ഞു.
ജാസ്മിൻ, മൂക്കിൽ നിന്ന് ചോര പൊടിയുന്നല്ലോ.
ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജാസ്മിനും ഗൗതവും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ജാസ്മിന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരും.
കംപ്ലീറ്റ് ചെക്കപ്പ് കഴിയാതെ പറയാൻ കഴിയില്ല.
ഇത് കൊണ്ട് ഡോക്ടറെ കാണിക്കും.
ജാസ്മിനെ ഏതോ ഒരു മാരകമായ രോഗം സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൗതം, അപ്പൊ ജാസ്മിൻ എന്തോ അസുഖമുണ്ട്, മാരക അസുഖം.
അവരെ യു എസിലേക്ക് മടക്കി അയക്കും. അവിടെ ഒരു ചെക്കപ്പ് നടക്കട്ടെ.
ജാസ്മിനോട് ഡോക്ടർ പറയും യു എസ് പോയി ചെക്കപ്പ് തുടരണം.
ഗൗതം നിർബന്ധിക്കുന്നത് വഴി ജാസ്മിൻ തിരിച്ച് യു എസിലേക്ക് പോവുകയാണ് guys.
എന്റെ ഓർമ്മയുടെ സ്നേഹ.
Didi returning to U S for setup checkup.
പോട്ടെ.
ജയിൽ മോചിതനായ വസുദേവനെ ഒരു നോക്ക് കാണാതെ ദീദി യു എസിലേക്ക് റിട്ടേൺ ട്രിപ്പ് അടിക്കും.
വരൂ.
വസുദേവൻ തിരിച്ച് ദേശായി വീട്ടിലെത്തുന്നു.
ഇനി എന്തിനാ കരയുന്നേ? വല്യച്ഛൻ വന്നില്ലേ?
കരയണ്ട വെറുതെ, വന്നില്ലേ ഞാൻ? ഏ വന്നില്ലേ? നിന്റെ വലിച്ച വന്നില്ലേ?
എല്ലാം വിധിയാ മോളെ.
വിധിയല്ലേ ഇത്, ഗതിയാ ഗതി, അതോ ഗതി.
അതൊക്കെ അനുഭവിച്ചു തീർക്കണമല്ലോ.
നല്ല രീതിന്റെ മുഖം. മായാവതി, താനെന്തിനാണ് എന്നെ കണ്ണൂർ ചോക്കണത്? താൻ റോട്ടി കൂടെ പോയാളുടെ കൊട വാങ്ങിച്ച കേസിൽ പെട്ടതിന് ഞാനെന്ത് ചെയ്തു?
അച്ഛനെ വിളിച്ചോണ്ട് പോയി കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക.
ഓക്കെ, പോയി ഫുഡ് കഴിക്കും. നല്ല രീതിയിൽ മുഖം നോക്കി. ഫുഡ് കഴിക്കാൻ പോയപ്പോ ഞൊണ്ടി ഞൊണ്ടി പോയ വസുദേവൻ തിരിച്ചു വന്നപ്പോ കാലി ശരിയായിന്ന്. എന്താ മാജിക്?
നമ്മൾ തമ്മിലൊരു ബന്ധമില്ലല്ലോ. എനിക്കത്ര പരിചയം തോന്നുന്നില്ല.
ഏ എന്താ മായാവതി, ഇയാൾക്ക് പോലീസുകാരുടെ തല്ല് കിട്ടി ഓർമ്മയും പോയാ?
ഇനി ഈ ബന്ധം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഡിവോഴ്സാ?
എനിക്ക് ചെലവിന് കാശ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
കേസ് കൊടുക്കുമ്പോ
Very bad Vasudevan, very bad, very bad, very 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 bad.
ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഓട്ടോ വിളിക്കാൻ വല്യമ്മ.
വല്യമ്മ നടന്നു പോണ്ട, ഞാൻ ഓട്ടോ വിളിച്ചു തരാം. അമൃത, അമൃത അതിന്റെ ഇടയ്ക്ക് സീരിയസ് ആയിട്ട് തമാശ പറയുന്ന. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കാം. എന്താണത്?
അമൃതയുടെ ജാമുണ്ടാക്കുന്ന ടി വി പരിപാടി എപ്പോഴാ വരുന്നത്?
ഏ അമൃത അതിന്റെ ഇടയ്ക്ക് കുക്കറി ഷോയിൽ കയറിയാ?
അഞ്ജലിയുടെ ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്യാൻ വന്ന ചാനലുകാർക്ക് ആ ജാം കൊടുത്തതോടുകൂടിയാ ഇങ്ങനൊരു പ്രോഗ്രാമിന് അവർ നിർബന്ധിച്ചത്.
ആ പിഴപ്പ് പറഞ്ഞുണ്ടാക്കി ചാനലുകാർക്ക് ജാം കൊടുത്തു. അവർക്ക് ജാമല്ല ഞാൻ പറയാനുള്ളത്. എന്നാലും അഞ്ജലി കുഴിയിൽ വീണ് കിടന്നപ്പോ ചത്തു എന്ന് പറഞ്ഞ് അവർക്ക് ജാം കൊടുക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സുണ്ടല്ലോ മധു.
നിനക്കറിയില്ലേ അമൃതയുടെ ജാം പാചകം ഇന്ന് ടി വിയിലുണ്ടല്ലോ.
ഒന്നൊരു കാര്യം ചെയ്യ്, വേഗം വെക്കി കുക്കറി ഷോ, എനിക്ക് ജാം ഉണ്ടാക്കാൻ പറ്റും. ടി വിയിൽ അമൃതേനെ കണ്ട അമൃത, ഷോ ഇതേ സുന്ദരി, ഞാൻ തന്നെ എന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, ഞാൻ ക്യാമറ ഫേസ് തന്നെ.
ഏ അല്ല, ഞാനൊരു പരീക്ഷണം നടത്തിയത്. ഞാൻ ടേസ്റ്റ് ചെയ്യും, എന്നിട്ട് അങ്ങനെ തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ട് കളയും.
ആണോ? ഒരുപാട് പരീക്ഷിച്ചിട്ട് കണ്ട് കളയൂലേ. അമൃത, ശ്ശോ, ഞാൻ കലക്കി.
കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞാ?
ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്യുന്നില്ല.
ചേച്ചി, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ.
അതിനായി കേരളം ഒട്ടുക്കും അറിയപ്പെടുന്ന വിദഗ്ധൻ വന്നിട്ടുണ്ട്.
പകരം ക്യാമറയിൽ ഫേസ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ വന്നിട്ടുണ്ട്. ആളെ കൊണ്ട് റിസ്ക് എടുപ്പിക്കാം.
ഞാൻ അത്ഭുതപ്പെടുകയാണ്.
എന്തിനാ ചേട്ടാ?
ഇതാദ്യമായാണ് ജാമിന് ഇങ്ങനെ ഒരു ടേസ്റ്റ്.
ഇനി ജാമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ചമ്മന്തി എങ്ങാനും എടുത്ത് കഴിച്ചാൽ വേറെ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നു.
ഗംഭീരം.
Amrutha, thank you thank you thank you.
ഇത്രയും ടേസ്റ്റുള്ള ജാം ഞാൻ കഴിച്ചിട്ടില്ല.
ശരിയാ.
നൂറിൽ ഇരുന്നൂറ്.
അമൃത, ശ്ശോ, നൂറിൽ എനിക്ക് ഇരുന്നൂറാ പോണത്. ചേട്ടനോട് എനിക്ക് സ്നേഹിച്ച രണ്ട് കുപ്പി ജാം വരും.
ഇത് മാറ്റാൻ അമൃതയുടെ ഈ ജാം ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഈ ജാം വേണമെന്ന് പറഞ്ഞ് ആൾക്കാരിവിടെ തള്ളി കയറുവോ?
കേറട്ടെ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ അമൃതേ?
എന്നാ എനിക്കൊരു
അല്ലേ അമൃതേ?
നോക്കാം.
എന്നാ.